ശരി, കോളേജിൽ പഠിക്കുന്ന സമയത്ത് ലവ് എന്തെങ്കിലും ഉണ്ടായിരുന്നോ? ജൂലി, നിന്നോടാ ചോദിച്ചത്.
അയ്യോ അയ്യോ, എന്താ എന്താ ഇത്? ഡോക്ടർ, എന്ത് പറ്റി doctor?
Wait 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 wait.
അയ്യോ Julie.
Julie, are you all right? Everything is okay? Okay, അതിനെപ്പറ്റി ടെൻഷൻ ആവണ്ട. നിന്റെ ലവിനെ പറ്റി പറയേ.
ഈ ലവിനെ കുറിച്ചൊക്കെ എനിക്കപ്പോ ഒന്നും അറിയില്ലായിരുന്നു. കോളേജ് ഫസ്റ്റ് ഇയറിലൊക്കെ ഞാൻ അങ്ങനെ തന്നെയായിരുന്നു. എന്റെ ഫ്രണ്ട്സ്, ജൂനിയേഴ്സ് എല്ലാവരും പ്രേമിക്കുമായിരുന്നു, ഹാപ്പി ആയിട്ടിരിക്കും. പക്ഷെ എനിക്കൊരിക്കലും അങ്ങനത്തെ ഫീൽ ഉണ്ടായിരുന്നില്ല. പക്ഷേ
നീ വല്ലാതെ നാണിക്കുന്നുണ്ട്. നിന്റെ മനസ്സ് കൊള്ളയടിച്ച ആ ആളാരാണ്?
അത് എന്റെ സീനിയറാ.
ആ,
അത്രയും നാൾ ഞാൻ അദ്ദേഹത്തെ കോളേജിൽ കണ്ടിട്ടേ ഇല്ലായിരുന്നു. ആരെ കണ്ടിട്ടും ഞാനിങ്ങനെ വീണ് പോയിട്ടുമില്ല.
ഓ,
എന്നാ അവനെ കണ്ടപ്പോഴേക്കും ഞാൻ വീണുപോയി.
ആഹാ,
എനിക്ക് എനിക്കവനെ ഒത്തിരി ഇഷ്ടമാ. ആക്ച്വലി എന്റെ മിമിക്രിക്ക് അവൻ ഒരു ഫാനാ.
ഓ നൈസ്. അപ്പോ രണ്ടുപേരും പ്രണയിക്കാൻ തുടങ്ങി. അതിനുശേഷം എന്താ നടന്നേ?
അത് ഞങ്ങൾ ഇഷ്ടം തുറന്നു പറഞ്ഞു.
ആ,
എന്നെ പല സ്ഥലത്തേക്കും എപ്പോഴും അവൻ കൂട്ടിക്കൊണ്ട് പോവായിരുന്നു.
അയ്യോ.
ഓ,
ഷോപ്പിംഗ്, മൂവി, ബീച്ച്, ഇങ്ങനെ എല്ലായിടത്തേക്ക് പോകുമ്പോഴും അത്രയ്ക്ക് സന്തോഷമായിരിക്കും എനിക്ക്. ഇഷ്ടമുള്ളതൊക്കെ വാങ്ങിത്തരും.
ആ,
എന്നെ അത്ര നന്നായിട്ട് നോക്കുകയും ചെയ്തു.
ഗുഡ്. ആ ആളാരാണ്? അയാൾക്കൊരു പേരുണ്ടാവല്ലോ.
വിക്കീന്നാ അവന്റെ പേര്. വിക്കി, my love.
ഞാൻ നിന്നെ ഒരിക്കലും മിസ് ചെയ്യില്ല.
ഞാനും അതെ.
നീ പറയുന്നതെല്ലാം വെച്ച് നോക്കുമ്പോ വിക്കി വളരെ നല്ല പയ്യനാണെന്ന് തോന്നുന്നു. നിനക്ക് വിക്കി ഭയങ്കര ഇഷ്ടമായിരുന്നു അല്ലേ?
അതെ, ഞാനെന്ന് വെച്ചാ അവന് ജീവനായിരുന്നു.
ഓ
അയ്യോ.
ശരി, വിക്കി ഇപ്പൊ എവിടെയാണ്, എന്താണ് ചെയ്യുന്നത്? ആ
വിക്കി
പറ മോളെ,
വിക്കി
ധൈര്യമായിട്ട് പറയേ.
വിക്കി.
എടി, സംസാരിക്കണമെന്ന് പറഞ്ഞിട്ട് എന്തിനാ സൈലന്റായി നിൽക്കുന്നത്? കാര്യം എന്താന്ന് പറഞ്ഞാലേ മനസ്സിലാവൂ.
വിക്കി, എന്റെ അച്ഛനെ കാര്യങ്ങളൊക്കെ മനസ്സിലായി. അമ്മ സപ്പോർട്ട് ചെയ്യും, പക്ഷെ അച്ഛൻ.
ഇത് നോക്കിയേ, പെൺകുട്ടികളുള്ള അച്ഛനമ്മമാരെപ്പോഴും ഇങ്ങനെ തന്നെയാ. അതുകൊണ്ട് നമ്മൾ കാര്യങ്ങൾ എടുത്തു പറഞ്ഞ് ഈ കല്യാണം നടത്തണം.
ഞാൻ അത്ര സീരിയസ് ആയിട്ട് സംസാരിച്ചോണ്ടിരിക്കാ വിക്കി.
ആ, ഞാനും നിന്നെ സീരിയസ് ആയിട്ടാ പ്രേമിക്കുന്നത്.
വിക്കി, കോളേജിൽ പഠിച്ചോണ്ടിരുന്ന ആ മൂന്ന് വർഷം നിന്റെ കൂടെ ഞാൻ അത്രയ്ക്ക് സന്തോഷമായിരുന്നു. ഇനി അങ്ങോട്ടുള്ള എന്റെ ജീവിതവും അങ്ങനെ തന്നെ ആയിരിക്കണം. സ്വർഗത്തെപ്പറ്റി നരകത്തെപ്പറ്റി എല്ലാവരും പറയാറുണ്ട്. നീ ഇല്ലാത്ത ഒരു ജീവിതം എനിക്ക് നരകമാണ്. നിന്റെ കൂടെ എവിടെയാണെങ്കിലും അതെനിക്ക് സ്വർഗമാ.
ഇത് നോക്കൂ ജൂലി, എനിക്ക് നിന്നെ പോലെ സംസാരിക്കാനൊന്നും അറിയില്ല. പക്ഷെ നീയാണ് എനിക്കെല്ലാം. അതുകൊണ്ട് ഞാൻ നിന്നെ ഒരിക്കലും മിസ് ചെയ്യില്ല.
വിക്കി, എനിക്ക് നിന്നെ വേണോടാ.
എന്തിനാടി വിഷമിക്കുന്നത്? ഞാൻ നിന്റെ കൂടെ ഇല്ലേ? നീ ഒന്നും കൊണ്ടും പേടിക്കണ്ട.
ഉം. ഉം.
ബൈ
ബൈ ബൈ ഡാ.
ബൈ.
ആ
Vicky. Vicky.
okay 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 ഒരു കുഴപ്പമില്ല മോൾക്കൊന്നുമില്ല. Don't worry don't worry. Julie, കരയാതെ മോളെ. ഞാൻ ചോദിച്ചതിന് മറുപടി പറയേ. എന്തു പറ്റി? എന്തിനാ നീ കരയുന്നേ? വിക്കി നീ തമ്മിൽ പിണങ്ങിയായിരുന്നോ? അവൻ നിന്നോട് സംസാരിക്കില്ലേ? ദേ നോക്ക്, എന്ത് കാര്യമാണെങ്കിലും എന്നോട് തുറന്നു പറയേ. ഞാനിപ്പം നിന്റെ ഫ്രണ്ടായി മാറിയില്ലേ? ഞാൻ അവനോട് സംസാരിച്ച് നിങ്ങളുടെ രണ്ടുപേരും കല്യാണം നടത്തിത്തരാം. ഓക്കെ?
അതൊരിക്കലും നടക്കില്ല. അവനെ കാണാതെ പോയി.
ആ കാണാതെ പോയെന്നോ? എന്താ, എന്തു പറ്റി? നിങ്ങൾ നല്ല സ്നേഹത്തിലായിരുന്നില്ലേ?
അതെ ഡോക്ടർ, എന്റെ അച്ഛന് കാര്യങ്ങൾ അറിഞ്ഞ ഉടനെ അവനെ കാണാതായി.
ശരി ശരി, കൂൾ കൂൾ കൂൾ. എങ്ങനെയാണ് കാണാതെ പോയെന്ന് നിനക്കറിയില്ലേ?
ഇപ്പൊ എന്താ അവൻ എങ്ങനെയാ കാണാതെ എന്നുള്ള കാര്യം ഞാൻ പറയണോ? ഞാൻ പറയണോന്ന്?
ഒന്നുമില്ല ഒന്നുമില്ല. Okay okay okay, cool cool
ഇവളുടെ തന്താന്ന് പറഞ്ഞൊരുത്തനില്ലേ, അയാളെ എന്നെ കൊന്നു തള്ളിയത്. പാപിയ, മഹാപാപിയവൻ. നാട്ടുകാരെടുത്ത് എന്നെ കാണുന്നില്ലെന്ന് പറഞ്ഞു വെച്ചിരിക്കുക ആ ദുഷ്ടൻ. ഇതാർക്കും അറിയാത്ത കാരണം അങ്ങ് മറച്ചു കളയാന്ന് കരുതി. ഇതെങ്ങനെ അറിഞ്ഞെന്നറിയോ?
ഏയ് നിക്ക്, ഏയ് നിക്കടാ, എടേ, ഏയ് മര്യാദക്ക് നിക്ക്. ഏയ്
അന്ന് എന്റെ വിക്കിയുടെ അടുത്തുനിന്ന് എനിക്കൊരു വോയിസ് മെസ്സേജ് വന്നിരുന്നു, നിന്റെ അച്ഛനും ആളുകളും ചേർന്ന് എന്നെ കൊല്ലാൻ ശ്രമിക്കുന്നുണ്ടെന്ന്. എങ്ങനെങ്കിലും രക്ഷപ്പെട്ട് എന്നെ ഫോൺ ചെയ്യാന്നാ പറഞ്ഞ്. പക്ഷെ മെസ്സേജ് വന്ന് പത്ത് മിനിറ്റിന് ശേഷം വിക്കി, എന്റെ വിക്കി, വിക്കി, എന്റെ വിക്കി എന്നെ വിട്ടിട്ട് പോയി. എനിക്കൊന്നും ചെയ്യാനും പറ്റിയില്ല. എനിക്ക് അവനെ രക്ഷപ്പെടുത്താൻ പറ്റിയില്ല. എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല.
cool cool. ഒന്നുമില്ല ജൂലി, ഒന്നുമില്ല. റിലാക്സ്.
അതെ, എന്താ ഈ പറയുന്നേ? ജൂലി എന്താ ഈ പറയുന്നെന്ന് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
അയ്യോ.
It's okay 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 Julie, cool cool cool, relax relax.
അവനെ കാണാനില്ല, അവൻ ഓടിപ്പോയെന്നൊക്കെ പറഞ്ഞത് നുണയായിരുന്നോ? അപ്പോ നിങ്ങളാണ് അവനെ കൊന്നതല്ലേ? സത്യം പറഞ്ഞോ? സത്യം പറയുന്നേ, സത്യം പറയേ. അയ്യോ, ആഗ്രഹിച്ചുണ്ടായ മകൾ ഇങ്ങനെയായി പോയല്ലോ. ഇനി ഞാൻ എന്താ ചെയ്യ? ഇവളുടെ ഈ അവസ്ഥയ്ക്ക് കാരണം തന്നെ നിങ്ങളാണ്. പറയുന്നേ, ഇവളെ എങ്ങനെയാ ഗുണമാക്കുക?
ഹലോ ഹലോ, ഒരു മിനിറ്റ്. ഇപ്പം നമ്മൾ ജൂലിയെ ഡിസ്റ്റർബ് ചെയ്യാൻ പാടില്ല, ഇല്ലെങ്കിൽ വീണ്ടും അവൾക്ക് പ്രശ്നങ്ങളുണ്ടാവും. വരൂ, പോ, പ്ലീസ് പുറത്തോട്ട് നിൽക്കാം.
ഇത് നോക്ക്, എൻ്റെ എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണ്, ഇതൊരു സാധാരണ കാര്യമല്ല. ജൂലിയുടെ മനസ്സിപ്പോ വല്ലാതെ അഫക്റ്റഡ് ആയിരിക്കുകയാണ്. അവൾക്ക് മെന്റൽ സ്ട്രെസ് കൊണ്ട് ഭ്രാന്തായി മാറാം. ഇത് നോക്ക്, ജൂലി ജൂലി ആയിരിക്കുമ്പോൾ അച്ഛനോട് പകരം ചോദിക്കാൻ പറ്റില്ലെന്നുള്ള ദേഷ്യം. അതേസമയം ജൂലിയുടെ ഉള്ളിൽ വിക്കിയും വന്നിട്ട് പോകുന്നുണ്ട്. എൻ്റെ അച്ഛനെ എനിക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ള നിരാശയും അവിടെ ഉള്ളിൽ വല്ലാതെയുണ്ട്. സോ ഇങ്ങനെ തന്നെ ഇത് തുടരുകയാണെങ്കിൽ ഇതൊരു ഘട്ടത്തിൽ തന്റെ ശത്രുവിനെ കൊല്ലാൻ കഴിയാത്തതിലുള്ള കോപത്തിലും ഭയത്തിലും ജൂലി തന്റെ ജീവിതം തന്നെ അവസാനിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്.
അയ്യോ.
ജൂലിയുടെ ശത്രു താൻ ചെയ്ത തെറ്റിനുള്ള ശിക്ഷ അനുഭവിച്ചേ മതിയാകൂ, അല്ലെങ്കിൽ അയാളെ ചാകണം. അത് നിങ്ങളുടെ കയ്യിലാണ്. അങ്ങനെ ഈ രണ്ട് കാര്യങ്ങൾ നടന്നില്ലെങ്കിൽ നിങ്ങളുടെ മകളെ നഷ്ടപ്പെട്ടേക്കും.
അയ്യോ. അയ്യോ.
അയ്യോ. അയ്യോ.
അതെ, എന്റെ മോളെ പ്രേമിച്ചെന്ന ഒരേ ഒരു കാരണത്തിനാ ആ ചെറുക്കനെ നിങ്ങൾ കൊന്നത്. സ്വന്തം മോളെക്കാൾ നിങ്ങൾക്ക് ജാതിയാണോ മുഖ്യം? അവൻ എത്ര മര്യാദയോടെ മാതാപിതാക്കളെ കൊണ്ടുവന്ന് പെണ്ണ് ചോദിച്ച് നിനക്ക് എന്നോട് പറയായിരുന്നില്ലേ? ആശിച്ച് മോഹിച്ചുണ്ടായ ഒരേ ഒരു മകളാണവൾ. അവളുടെ ജീവിതം തന്നെ ഇല്ലാതായി. ഇപ്പൊ നിങ്ങൾക്ക് സന്തോഷമായോ? ഇനിയും നിങ്ങൾ എങ്ങനെ വിട്ടാൽ ഈ കുടുംബം തന്നെ ഇല്ലാതാകും. മര്യാദയ്ക്ക് ഞങ്ങളെ വിട്ടു പോയിക്കോ, ഇല്ലെങ്കിൽ ഞാൻ തന്നെ നിങ്ങളെ ചോറിൽ വിഷം വെച്ച് കൊല്ലും.
അയ്യോ.
പാപി, മഹാപാപി, നിന്റെ ആത്മാഭിമാനത്തിന് വേണ്ടി എന്റെ മോളുടെ ജീവിതമാ ഇല്ലാതാക്കിയത്.
അയ്യോ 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 അയ്യോ.
ഞാൻ ചെയ്ത തെറ്റിന് ഞാൻ തന്നെ പോയി പോലീസിൽ സറണ്ടർ ആവാം. ആദ്യം എന്റെ മോളോട് ഞാൻ മാപ്പ് ചോദിക്കട്ടെ.
സർ,
മോളെ ജൂലി, ജൂലി, മോളെ ജൂലി, ജൂലി മോളെ, അയ്യോ ജൂലി, ജൂലി, എനിക്ക് മാപ്പ് താ മോളെ.
അതെ സർ.
ഞാൻ വലിയ തെറ്റാ ചെയ്തത്, എന്നോട് ക്ഷമിക്ക് മോളെ. ഞാൻ ഈ നാട്ടുകാരുടെയും ജാതിക്കാരുടെയൊക്കെ വാക്ക് കേട്ട് തെറ്റ് ചെയ്തു മോളെ. നിന്റെ കാല് പിടിച്ച് ചോദിക്ക, എനിക്ക് മാപ്പ് താ മോളെ. എങ്ങനെയെങ്കിലും നീ പഴയ പോലെ ആയി വാ മോളെ. അച്ഛൻ അച്ഛൻ ചെയ്ത തെറ്റിന് അച്ഛൻ തന്നെ ശിക്ഷ അനുഭവിച്ചോളാം മോളെ. ഞാൻ ഇപ്പൊ തന്നെ പോലീസിൽ പോയി സറണ്ടർ ആവാം. എന്നെ അവര് തൂക്കിക്കൊന്നാലും വിരോധമില്ല മോളെ. എന്റെ മോള് വേഗം എഴുന്നേറ്റ് വാ, നീ പഴയ പോലെ ആവണം എന്റെ പൊന്നു മോളെ. അയ്യോ, ഇങ്ങനെയൊക്കെ ആവുമെന്ന് വിചാരിച്ച ഞാൻ അവനെ തന്നെ നിനക്ക് കല്യാണം കഴിച്ചു തരുമായിരുന്നല്ലോ മോളെ. ശരി മോളെ, അച്ഛൻ പോവാ, അച്ഛൻ പോവാ മോളെ. നീ തിരിച്ചു വാ, വേഗം തിരിച്ചു വാ.
അച്ഛൻ പോവാ മോളെ, എനിക്ക് മാപ്പ് താ മോളെ.